ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് കുറച്ച് കോംബോ പ്ലാന്റ്സ് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. അത്യാവശ്യം വില കുറച്ചിട്ടാണ് ഈ പ്ലാന്റ്സ് എല്ലാം ഇട്ടിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും മിസ് ചെയ്താൽ വാങ്ങിക്കുക. അതിലാദ്യം വരുന്നത് ക്രിസ്മസ് കാറ്റസിൻ്റെ ഒരു കോംബോ ആണ്. ക്രിസ്മസ് കാറ്റസിൻ്റെ ഒരു 6 കളറാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. നമുക്ക് ഇൻഡോറായിട്ടൊക്കെ വളർത്താൻ പറ്റുന്ന ഒരു അടിപൊളി പ്ലാന്റാണ് ക്രിസ്മസ് കാറ്റസ്. അതുപോലെ തന്നെ നമുക്ക് പുറത്ത് ഷെയ്ഡിൽ വെച്ചിട്ടും വേണമെങ്കിൽ വളർത്താൻ പറ്റുന്ന ഒരു പ്ലാന്റും കൂടിയാണ്. അധികം മെയിൻ്റനൻസ് ഒന്നും ആവശ്യമില്ലാത്തൊരു പ്ലാന്റാണ് ക്രിസ്മസ് കാറ്റസ്. നല്ല ഭംഗിയിൽ നല്ല ഫ്ലവർ ഉണ്ടാകുന്ന ഒരു പ്ലാന്റും കൂടിയാണിത്. ഇതിൻ്റെ ഒരു 6 പ്ലാന്റിന് 180 രൂപയാണ് വരുന്നത്. അടുത്ത് വരുന്ന അച്ചീവ്മെൻറ്റ്സ് പ്ലാന്റ് ആണ്. നമുക്ക് ഹാങ്ങിങ് ആയിട്ടൊക്കെ വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി പ്ലാന്റാണ് അച്ചീവ്മെൻറ്റ്സ്. ഇതിൻ്റെ ഒരു 7 കളറാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. ഇത് നമുക്ക് പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കാൻ ഇത് സ്റ്റെം വെച്ചിട്ടും പ്രൊപ്പഗേറ്റ് ചെയ്യാം. അതുപോലെ തന്നെ ഇതിൻ്റെ കിഴങ്ങ് വെച്ചിട്ട് നമുക്ക് പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കാൻ പറ്റും. പെട്ടെന്ന് വളർന്നു കിട്ടുന്ന അതുപോലെ തന്നെ അധികം മെയിൻ്റനൻസ് ഒന്നും ആവശ്യമില്ലാത്തൊരു പ്ലാന്റും കൂടിയാണ് അച്ചീവ്മെൻറ്റ്സ്. പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം, ഓവറായിട്ട് വെള്ളം ഒഴിച്ച് കൊടുക്കാൻ പാടില്ല. നല്ല ഭംഗിയിൽ നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റും കൂടിയാണിത്. ഇതിൻ്റെ ഒരു 7 പ്ലാന്റിന് 420 രൂപയാണ് വരുന്നത്. വീഡിയോയിൽ ഇതിൻ്റെ സൈസും കാണിക്കുന്നുണ്ട്, അതും പ്രത്യേകം ശ്രദ്ധിക്കുക. അടുത്തത് വരുന്നത് അസൈലിയ പ്ലാന്റ് ആണ്. നല്ല ഭംഗിയിൽ നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ് അസൈലിയ. ഇതിൻ്റെ ഒരു 3 കളറാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. ഈ 3 പ്ലാന്റിനും കൂടി 490 രൂപയാണ് വരുന്നത്. അടുത്തത് വരുന്നത് റോസാപ്പൂക്കൾ പോലുള്ള ഫ്ലവറിങ് പ്ലാന്റ് ആണ്. നല്ല ഭംഗിയിൽ നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റാണ് കമലിയ പ്ലാന്റ്. ഇതിൻ്റെ ഒരു 3 കളറാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. ഈ 3 പ്ലാന്റിനും കൂടി 480 രൂപയാണ് വരുന്നത്. വീഡിയോയിൽ സൈസും കാണിക്കുന്നുണ്ട്, അതും പ്രത്യേകം ശ്രദ്ധിക്കുക. അടുത്തത് വരുന്നൊരു ഹാങ്ങിങ് പ്ലാന്റ് ആണ് ലിപ്സ്റ്റിക് പ്ലാന്റ്. നമുക്ക് പെട്ടെന്ന് വളർത്തിയെടുക്കാൻ പറ്റുന്ന അതുപോലെ തന്നെ എപ്പോഴും ഫ്ലവർ ഉണ്ടാകുന്ന ഒരു പ്ലാന്റാണ് ലിപ്സ്റ്റിക് പ്ലാന്റ്. അതുപോലെ തന്നെ അധികം കെയറൊന്നും കൊടുക്കാണ്ട് നമുക്ക് പെട്ടെന്ന് വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റാണിത്. ഈ പ്ലാന്റ്സിനൊക്കെ നമ്മൾ നോർമലായിട്ട് യൂസ് ചെയ്യുന്ന പോട്ടി മിക്സ് തന്നെയാണ് യൂസ് ചെയ്യുന്നത്. പിന്നെ പോട്ടി മിക്സ് എടുക്കുമ്പോൾ കുറച്ച് ചകിരിച്ചോറ് അധികം എടുക്കാൻ ശ്രദ്ധിക്കുക. ഇതിൻ്റെ ഒരു 6 കളറാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. 6 പ്ലാന്റിനും കൂടി 390 രൂപയാണ് വരുന്നത്. അടുത്തത് വരുന്നത് ഫിറ്റോണി പ്ലാന്റ് ആണ്. ഫിറ്റോണിൻ്റെ ഒരു 15 വെറൈറ്റിയാണ് ഇപ്പോൾ നമ്മുടെ അടുത്തുള്ളത്. ഈ 15 പ്ലാന്റിനും കൂടി 350 രൂപയാണ് വരുന്നത്. അടുത്ത് വരുന്നത് ആഫ്രിക്കൻ വയലറ്റിൻ്റെ ഒരു കോംബോ ആണ്. ഇൻഡോറായിട്ടൊക്കെ വളർത്താൻ പറ്റുന്ന ഒരു അടിപൊളി പ്ലാന്റാണ് ആഫ്രിക്കൻ വയലറ്റ്. അതുപോലെ തന്നെ അത്യാവശ്യം കെയർ ആവശ്യമുള്ളൊരു പ്ലാന്റും കൂടിയാണ്. ആഫ്രിക്കൻ വയലറ്റിൻ്റെ ഒരു 8 പ്ലാന്റ് ഇപ്പോൾ നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. ഈ 8 പ്ലാന്റിനും കൂടി 580 രൂപയാണ് വരുന്നത്. അടുത്ത് വരുന്നത് ഹോയ പ്ലാന്റ് ആണ്. നമുക്ക് ഹാങ്ങിയായിട്ടൊക്കെ വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ് ഹോയ പ്ലാന്റ്. എപ്പോഴും ഫ്ലവർ ഉണ്ടാകുന്ന ഒരു പ്ലാന്റും കൂടിയാണിത്. ഇതിൻ്റെ ഒരു 8 കളറാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. 8 പ്ലാന്റിനും കൂടി 380 രൂപയാണ് വരുന്നത്. അടുത്ത് വരുന്നത് ഹൈഡ്രാഞ്ച പ്ലാന്റ് ആണ്. നമുക്ക് പെട്ടെന്ന് വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ് ഹൈഡ്രാഞ്ച. അതുപോലെ തന്നെ അധികം കെയറൊന്നും കൊടുക്കാണ്ട് നമുക്ക് ഭംഗിയിൽ വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റാണിത്. ഹൈഡ്രാഞ്ച പ്ലാന്റിൻ്റെ ഒരു 5 കളറാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. 5 പ്ലാന്റിനും കൂടി 300 രൂപയാണ് വരുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ WhatsApp ഇൽ കോൺടാക്റ്റ് ചെയ്യുക. ഞാൻ WhatsApp നമ്പർ താഴെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.